വിവിധ ചികിത്സാ പദ്ധതികളും പ്രവർത്തനങ്ങളുമായി ആരോഗ്യ മേഖലയോട് ജനങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും സംസ്ഥാനത്ത് വീട്ടിലെ പ്രസവം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടന്നത് മലപ്പുറം ജില്ലയിലാണ്. വീട്ടിൽ പ്രസവം നടത്തിയത് മൂലം ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ലെന്നുള്ള ദമ്പതികളുടെ പരാതി നിലനിൽക്കെയാണ് ഈ കണക്കുകൾ ശ്രദ്ധ നേടുന്നത്. എല്ലാ വീട്ടുപ്രസവങ്ങളും സുരക്ഷിതമല്ലെന്നും മരണനിരക്ക് വർദ്ധിക്കുമെന്നുമുള്ള അവബോധം നൽകുകയാണ് വേണ്ടതെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, ജനന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുകയാണ് സർക്കാർ തലത്തിൽ നിന്നും ഇക്കാര്യത്തിൽ ചെയ്യേണ്ടതെന്നും അഭിപ്രായമുണ്ട്. അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗിന്റെ വിവരാവകാശത്തിന് നൽകിയ മറുപടിയിലാണ് ആരോഗ്യവകുപ്പ് ഇത്തരം കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തിയാറ് വീട്ടുപ്രസവങ്ങളാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് എന്നതാണ് കണക്ക്. മുൻ വർഷത്തേക്കാൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള മലപ്പുറത്തെ വീട്ടുപ്രസവത്തിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാറ് വരെ നൂറ്റി എൺപത്തി ആറ്, പതിനാറ് മുതൽ പതിനേഴ് വരെ ഇരുന്നൂറ്റി മൂന്ന്, പതിനേഴ് മുതൽ പതിനെട്ട് വരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, പതിനെട്ട് മുതൽ പത്തൊൻപത് വരെ ഇരുന്നൂറ്റി അൻപത്, പത്തൊൻപത് മുതൽ ഇരുപത് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇരുന്നൂറ്റി അൻപത്തിയേഴ്, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഇരുന്നൂറ്റി അറുപത്തിയാറ്, ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് ജനുവരി വരെ നൂറ്റി അൻപത്തിയഞ്ച് എന്നിങ്ങനെയാണ് കണക്കുകൾ. സംസ്ഥാനത്താകെ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ്. ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ ഇരുന്നൂറ് വീട്ടുപ്രസവങ്ങൾ സംസ്ഥാനത്ത് ആകെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നവജാത ശിശുക്കൾ മരിച്ചത് കഴിഞ്ഞ വർഷമാണ്. ഒൻപത് നവജാത ശിശുക്കളാണ് മരിച്ചത്. എറണാകുളം, തൃശൂർ, കൊല്ലം ജില്ലകളിൽ രണ്ട് വീതം കുട്ടികൾ മരിച്ചെങ്കിൽ കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഓരോ കുട്ടികൾ മരിച്ചു. മലപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും തൊട്ടു മുൻപുള്ള രണ്ട് വർഷങ്ങളിലും രണ്ട് വീതം കുട്ടികൾ വീട്ടുപ്രസവത്തിൽ മരിച്ചുവെന്നാണ് ആവറേജ് കണക്ക്. മലപ്പുറം ഭാഗത്ത് ആരോഗ്യ പ്രവർത്തകർ ഗർഭിണികളുടെ ശരീരം കാണുന്നത് തെറ്റാണെന്നും അത് പാപമാണെന്നും വരുത്തി തീർക്കുന്ന ചില പ്രചാരണങ്ങളാണ് ഇതിനു പിന്നിൽ. പാവപ്പെട്ട ആളുകൾ ഇത്തരം പ്രചാരണങ്ങളിൽ വീണിട്ടാണ് ഇത്തരം വീട്ടുപ്രസവങ്ങൾ വർദ്ധിക്കുന്നത്. മലപ്പുറത്ത് കാനാവ് എന്നൊരു പ്രദേശമുണ്ട്. അവിടെ കഴിഞ്ഞ ആറ് മാസം മുൻപ് വീട്ടുപ്രസവങ്ങൾ അനധികൃതമായി നടത്തുന്ന മൂന്ന് സെന്ററുകളാണ് പോലീസ് പൂട്ടിച്ചത്. ആ ജില്ലയിൽ തന്നെ ചില പ്രദേശങ്ങളിലാണ് കൂടുതൽ വീട്ടുപ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തലക്കാവ് എന്ന സ്ഥലത്ത് അമ്മയും കുഞ്ഞും തന്നെ കഴിഞ്ഞിടെ മരിച്ചുപോയി. നിലവിൽ ആരോഗ്യവകുപ്പ് വീട്ടുപ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നാണ് പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ കുളത്തൂർ ജയസിംഗ് പറയുന്നത്. പല ഘട്ടങ്ങളിലും നവജാത ശിശുക്കൾ മരിക്കുന്നു, അമ്മ മരിക്കുന്നു, അല്ലെങ്കിൽ വൈകല്യങ്ങളോടുകൂടി കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. മലപ്പുറം ഭാഗത്ത് ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ ഗർഭിണികളായ സ്ത്രീകളും കുടുംബാംഗങ്ങളും പാലിക്കാൻ തയ്യാറാകാത്തതാണ് പ്രശ്നം. കേരളത്തിൽ പലയിടങ്ങളിലും വീട്ടുപ്രസവം എന്ന പേരിൽ വരുന്ന ജനന സർട്ടിഫിക്കറ്റുകൾ യാതൊരു അന്വേഷണവും കൂടാതെയാണ് അനുവദിക്കുന്നത്. അതിന് കൃത്യതയുള്ള നിയന്ത്രണം കൊണ്ടുവരണം. അടിയന്തര സാഹചര്യത്തിൽ ഉണ്ടാകുന്ന അവസ്ഥയല്ല ഈ പറയുന്നത്. നിർബന്ധപൂർവം ആശുപത്രിയിൽ പോയി പ്രസവിക്കില്ലെന്ന് പറയുന്നിടത്താണ് പ്രശ്നം. സ്വന്തമായി ചികിത്സ നടത്തുന്നതാണ് അപകടം. യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നുവെന്നും പഞ്ചായത്ത് അധികൃതർ ഇതിന് കൂട്ടുനിൽക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി താനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor K Prathibha ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. വീട്ടുപ്രസവത്തിന് സാധ്യതയുള്ള വീടുകളിൽ ASHA worker, J P H N എന്നിവരടങ്ങുന്ന ടീം സ്ഥിരമായി വീടുകൾ സന്ദർശിക്കുന്നുണ്ടെന്നും ഇതിന്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നും ആരോഗ്യവകുപ്പ് വിവരാവകാശ രേഖപ്രകാരം നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്. എന്നിട്ടും മനസ്സിലാകാത്ത പക്ഷം വാർഡ് മെമ്പർ, വനിതാ ശിശു സംരക്ഷണം, പോലീസ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായ സഹകരണം തേടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടും വളരെ ചെറിയ ഒരു ശതമാനത്തെ മാത്രമേ ആശുപത്രിയിലെ പ്രസവം എന്നതിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളൂവെന്നും വിവരാവകാശ രേഖയിൽ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. വീട്ടിൽ വെച്ച് പ്രസവം നടത്തുകയും പിന്നീട് ഷോൾഡർ ഡിസ്റ്റീഷ്യയായി പ്രസവം നടക്കാതെ വരുമ്പോൾ അത്തരം അവസ്ഥയിൽ ആശുപത്രിയിലേക്ക് പ്രസവത്തിനായി കൊണ്ടുവരുന്ന കേസുകൾ ഉണ്ടെങ്കിൽ അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ സംഭവിച്ച ഒരു ശിശുമരണം പോലീസിൽ റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്.